അപകട ഭീഷണി ഉയർത്തി കോട്ടയം മൂന്നിലവ് കടപ്പുഴയാറ്റിലെ കയങ്ങൾ. കഴിഞ്ഞ 3 മാസങ്ങൾക്കുള്ളിൽ 2 പേരാണ് കയത്തിൽ മുങ്ങി മരിച്ചത്. ഏറെയും വിനോദസഞ്ചാരികളാണ് അപകടത്തിൽപ്പെടുന്നത്.
കാഴ്ചയിൽ ശാന്തമായി കിടക്കുന്ന കയമാണ്. വിനോദസഞ്ചാരികളെ വളരെ പെട്ടെന്ന് തന്നെ ആകർഷിക്കുന്ന ദൃശ്യചാരുത ഈ കയത്തിനുണ്ട്. എന്നാൽ കടപ്പുഴയാറ്റിലെ പാലത്തിന് മുകൾ ഭാഗത്തെ കയങ്ങളിലായിരുന്നു ആദ്യകാലങ്ങളിൽ സഞ്ചാരികൾ എത്തിയിരുന്നത്. ഇവിടെ അപകട മരണങ്ങൾ തുടർക്കഥയായി. ഇതോടെ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചതോടെ വിനോദസഞ്ചാരികൾ കയത്തിലേക്ക് പോയി തുടങ്ങി. 2 മാസത്തിനുള്ളിൽ രണ്ടുപേരുടെ ജീവനാണ് കയത്തിൽ പൊലിഞ്ഞത്. കൊല്ലം ശൂരനാട് സ്വദേശി ഹാറൂണാണ് ഏറ്റവും ഒടുവിൽ ഈ കയത്തിൽ മുങ്ങി മരിച്ചത്. അപകടസാധ്യത മനസ്സിലാക്കാതെയാണ് പലരും ഇവിടെ എത്തുന്നത്. പാറക്കെട്ടുകളിൽ വെള്ളങ്ങൾ കെട്ടിക്കിടക്കുന്നതിനാൽ അസഹനീയ തണുപ്പാണ് വെള്ളത്തിന്. പാറക്കെട്ടുകൾക്കുള്ളിൽ കാലുടക്കിയാണ് അപകടങ്ങൾ ഉണ്ടാകുന്നത്. വഴുവഴുപ്പുള്ളതിനാൽ അപകടത്തിൽപ്പെടുന്നവർക്ക് പാറയിൽ പിടിച്ച് രക്ഷപ്പെടാനും സാധ്യമല്ല. കൂടാതെ പലയിടങ്ങളിൽ നിന്നായി എത്തുന്ന വിനോദസഞ്ചാരികൾ നാട്ടുകാരുടെ നിർദ്ദേശങ്ങളും അവഗണിക്കുകയാണ്.
ഈ പാലത്തിന്റെ മുകളിലായിട്ട് ഒരു കഴങ്ങൂടെയുണ്ട്. അത് ഇതുപോലെ തന്നെ ഇതിലും അപകടം പിടിച്ച ഒരു സ്ഥലമാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് സൈഡ് പാറക്കെട്ടുകളാണ്. വെള്ളം ഒഴുകി പോകുന്ന ഒരു ഭാഗം മാത്രമേ തുറസായിട്ടുള്ള കാണുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കാൽ വഴുതി വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ ഓടിച്ചെന്ന് രക്ഷപ്പെടുത്താനുള്ള സാഹചര്യം വളരെ കുറവാണ്.
പ്രധാനപ്പെട്ട വെള്ളച്ചാട്ടങ്ങളുടെ ലിസ്റ്റിൽപ്പെടാത്തയിടങ്ങളിൽ മുന്നറിയിപ്പ് ബോർഡുകൾ മാത്രമാണുള്ളത്. എന്നാൽ കടപ്പുഴയാറ്റിലെ കയത്തിൽ മുന്നറിയിപ്പ് ബോർഡുകളുമില്ല. മേഖലയിൽ മൊബൈൽ നെറ്റ്വർക്ക് സിഗ്നലുകളുടെ ലഭ്യത കുറവായതിനാൽ അപകട വിവരം അറിയിക്കാനും കഴിയാത്ത അവസ്ഥയാണ്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kottayam.